അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡിന്റെ കീഴിൽ നടത്തപ്പെടുന്ന സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിനേഷന്റെ മെയിൻ എക്സാം 2024 November 30 ശനിയാഴ്ച നടത്തപ്പെടുകയാണ്. മെയിൻ പരീക്ഷ എഴുതും മുമ്പ് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ പ്രിലിമിനറി എക്സാമിൽ കട്ട് ഓഫ് മാർക്കായ 60% നേടിയ വിദ്യാർത്ഥികൾക്കാണ് മെയിൻ പരീക്ഷയിൽ പങ്കെടുക്കാൻ സാധിക്കുക. എക്സാം പൂർണ്ണമായും OMR രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ്, 2 മണിക്കൂറാണ് പരീക്ഷാ സമയം. മദ്രസയിൽ നിന്ന് ലഭിച്ച ഹാൾ ടിക്കറ്റ് വിദ്യാർത്ഥികൾ സൂക്ഷിക്കേണ്ടതും പരീക്ഷാ ദിവസം ഹാജരാക്കേണ്ടതുമാണ്. ഹാൾ ടിക്കറ്റ് ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുവാനുള്ള അവസരം നിഷേധിക്കുന്നതാണ്. ഹാൾ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയ മദ്രസയിൽ വെച്ചാണ് എക്സാം നടക്കുക. 10 മണിക്ക് ആദ്യ ബെല്ലടിക്കുമ്പോൾ OMR sheet ലഭിക്കുന്നതാണ്. ശേഷം വിദ്യാർത്ഥികൾ അവരുടെ register number, question paper code എന്നിവ OMR ഷീറ്റിൽ ശ്രദ്ധിച്ച് എഴുതി ബബിൾ കൃത്യമായി കറുപ്പിച്ച് എന്ന് ഉറപ്പുവരുത്തുക. ചോദ്യപേപ്പർ ലഭിച്ച ഉടനെ വിദ്യാർത്ഥികൾ അതിൽ രജിസ്റ്റർ നമ്പർ എഴുതി ഒപ്പുവെക്കണം. 10:10 മുതൽ 10:30 വരെയാണ് കൂൾ ഓഫ് ടൈം. 10:30-ന് എക്സാം ആരംഭിക്കുന്നതാണ്. OMR ഷീറ്റിൽ വരയോ കുത്തോ ഒന്നും രേഖപ്പെടുത്താൻ പാടുള്ളതല്ല. ശരിയുത്തരത്തിന്റെ ബബിൾ മാത്രം കറുപ്പോ നീലയോ മഷിയുള്ള ബോൾ പോയിന്റ് പേന കൊണ്ടാണ് ഫിൽ ചെയ്യേണ്ടത്. ബബിൾ ചെയ്യുമ്പോൾ മഷി പുറത്തേക്ക് പോകാനോ ബബിൾ പൂർത്തിയാകാതിരിക്കുകയോ ചെയ്യരുത്. ഒന്നിലധികം ബബിൾ കറുപ്പിക്കുകയോ വെട്ടിത്തിരുത്തുകയോ ചെയ്താൽ അത്തരം ഉത്തരങ്ങൾ സ്വീകരിക്കുന്നതല്ല. Smart watch, mobile phone, calculator, മാതൃകാ ചോദ്യങ്ങൾ എന്നിവ ഒരു കാരണവശാലും പരീക്ഷാ ഹാളിൽ അനുവദിക്കുന്നതല്ല. OMR sheet മടക്കാനോ ചുരുട്ടാനോ പാടുള്ളതല്ല. നോക്കിയെഴുത്ത്, പരസഹായം എന്നിവ കർശനമായി നിരോധിച്ചിരിക്കുന്നു. OMR പൂർണ്ണമായി പൂരിപ്പിക്കുകയും മാറി ബബിൾ ചെയ്യുന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം OMR sheet മാറ്റി നൽകുന്നതല്ല. എക്സാം കൃത്യം 12 മണിക്ക് അവസാനിക്കുന്നതും അതിനുശേഷം ഒരു കാരണവശാലും എക്സാം അനുവദിക്കുന്നതല്ല. സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിനേഷന്റെ 60% ചോദ്യങ്ങൾ 2024 ഒക്ടോബർ ഉൾപ്പെടെയുള്ള മദ്രസ പാഠപുസ്തകങ്ങളിൽ നിന്നും 40% കണക്ക്, English, science, social science, general knowledge എന്നിവയിൽ നിന്നും സാധാരണ മത്സര പരീക്ഷയ്ക്ക് ചോദിക്കും വിധത്തിലുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അവസാന ബെല്ലടിക്ക് മുമ്പ് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയിട്ടുണ്ടോ എന്നും register number, question paper code എന്നിവ ശരിയാണോ എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് മെയിൻ പരീക്ഷ എഴുതും മുമ്പ് വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. സ്മാർട്ട് സ്കോളർഷിപ്പ് മെയിൻ എക്സാമിനേഷന്റെ മോഡൽ ചോദ്യങ്ങൾ വരും ദിവസങ്ങളിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.